Visual മാക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ വളപ്പായ ഭാഗത്താണ്. നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ ഏരിയയാണ്. അപ്പൊ ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. അതുപോലെ നമ്മുടെ ഷൊർണൂർ ഹൈവേ നിന്ന്, തൃശ്ശൂർ ഷൊർണൂർ ഹൈവേ നിന്ന് നമുക്ക് അര കിലോമീറ്റർ ആണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പൊ നല്ല അടിപൊളി വീടാണ്. ആറ് സെന്റിലെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പൊ നമുക്ക് വീടൊന്ന് കാണാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. ടൈലിന്റെ വർക്കും ടെക്സ്ചർ പെയിന്റിന്റെ വർക്കും എല്ലാം വരുന്നുണ്ട്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ മുറ്റത്തൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. ഒരു രണ്ട് മൂന്ന് കാറൊക്കെ നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. പിന്നെ മതിലെ ഗേറ്റ്, താഴെ കട്ട വിരിക്കൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. കിണറൊന്ന് നോക്കാം. അപ്പൊ ഇതാണ് കിണർ. നല്ല വെള്ളമുള്ള കിണറാണ്. ഇനി നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിൽ ഒരു ഡാർക്ക് കളർ ടൈലിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഈ വാളിലൊക്കെ ടെക്സ്ചർ പെയിന്റിന്റെ വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇനി വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഇവിടെ ഒരു മൂന്ന് കള്ളി ഫുൾ വിൻഡോ വെച്ചിട്ടുണ്ട് ഫ്രണ്ടിലേക്ക്, പോർച്ചിലേക്കായിട്ട്. പിന്നെ അവിടെ ഒരു മൂന്ന് കള്ളി വരുന്നുണ്ട് ആ സൈഡിൽ. പിന്നെ ഇവിടെ ഒരു പർഗോളയുടെ വർക്ക് വരുന്നുണ്ട്, ഡൈനിങ്ങും ലിവിങ്ങും തമ്മിലുള്ള ഒരു പാർട്ടീഷനായിട്ട്. ഇവിടെയാണ് ടി വി യൂണിറ്റ് വരുന്നത്. പിന്നെ സീലിങ്ങിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഡൈനിങ്ങിലേക്ക് കടക്കാം. ഡൈനിങ്ങിലേക്ക് കടക്കുമ്പോൾ ഇവിടെയാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമിലേക്കുള്ളൊരു ഡോറാണ്. പിന്നെ ഈ ഭാഗത്താണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയർ നല്ല സ്റ്റീലിന്റെ ഹാൻഡ് റെയിലും ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് പോർഷൻ വരുന്നത്. അപ്പോൾ ഡൈനിങ്ങും നല്ല സൗകര്യമുള്ള ഡൈനിങ് തന്നെയാണ്. ഡൈനിങ്ങിലും സീലിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ളതാണ്. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. മൊത്തം നാല് ബെഡ്റൂമാണ്. അപ്പൊ ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ ആദ്യം നമുക്ക് ആ കയറി വരുമ്പോൾ ആ ഒരു ബെഡ്റൂം ഒന്ന് കാണാം. അപ്പൊ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ നല്ല സൈസുള്ള ബെഡ്റൂമാണ്. ഏകദേശം പതിനാല് പത്തൊക്കെ സൈസ് വരുന്നുണ്ട്. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടി കാണിക്കുന്നത്. ഇത് ലിവിങ്, ഇവിടെയാണ് ഡൈനിങ്. അപ്പം നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും നല്ല സൈസുള്ള ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡ് വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ താഴത്തെ ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പൊ ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ കബോർഡിന്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് കടക്കാം. ഇതാണ് വർക്ക് ഏരിയ. അപ്പോൾ ക്ലീനിങ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ടൂൾസും എല്ലാം ഇരിക്കുന്നുണ്ട് ഇവിടെ. വർക്ക് ഏരിയയിൽ ഇവിടെ പുറത്തേക്കൊരു ഗ്രില്ല് വന്നിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീനുള്ളൊരു പോയിന്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്, അതൊന്ന് നോക്കാം. ഇതാണ് വീടിന്റെ ബാക്ക് സൈഡ്. ബാക്കിലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, വാഴയൊക്കെ ഉണ്ട്. അതുപോലെ ദേ ഇവിടെ വേപ്പില. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി രണ്ട് ബെഡ്റൂം മുകളിലാണ്. അപ്പം ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് കയറുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നാല് വെർട്ടിക്കൽ പർഗോളാസ് വരുന്നുണ്ട്. അതിനുള്ളിൽ ഗ്ലാസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ താഴത്തേക്ക് മുകളിലേക്കൊക്കെ അതിന്റെ വെളിച്ചം കിട്ടുന്നുണ്ട്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഈ നേരെ കാണുന്നത് ഒരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. പിന്നെ ഒരു ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്, ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇത് ബാൽക്കണിയിലേക്കുള്ള ഒരു ഡോറാണ്. ഇവിടെ ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോർ വരുന്നുണ്ട്. ഇവിടെ സോഫ കാര്യങ്ങളൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നമുക്ക് ഈ കയറി വരുമ്പോൾ ഈ ബെഡ്റൂമിലേക്ക് പോവാം. ബെഡ്റൂമുകളൊക്കെ നല്ല വലിയ ബെഡ്റൂമുകളാണ്. കബോർഡിന്റെ വർക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. ഇതാണ് ടോയ്ലറ്റ്. മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം.
അപ്പൊ ഇനി നമുക്ക് കാണാനുള്ളത് ബാൽക്കണി ഓപ്പൺ ടെറസ് ആണ്. അപ്പൊ ബാൽക്കണിയിലേക്ക് ഒന്ന് പോവാം. അപ്പൊ ഇതാണ് ബാൽക്കണി. ബാൽക്കണിയിൽ സ്റ്റീലും ഗ്ലാസും കൂടിയിട്ടുള്ള ഹാൻഡ് റെയിലൊക്കെ വരുന്നുണ്ട്. ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇവിടെയാണ് ഓപ്പൺ ടെറസ്. ഇത് ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വെർട്ടിക്കൽ പർഗോളാസ് സ്റ്റെയറിന്റെ ആ ഭാഗത്തുനിന്ന് പറഞ്ഞത്. അപ്പൊ ഇതാണ് ഓപ്പൺ ടെറസ്. മുകളിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയർ വരുന്നുണ്ട്. നല്ല വലിയ ഓപ്പൺ ടെറസ് ആണ്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ വളപ്പായയിലാണുള്ളത്. മെഡിക്കൽ കോളേജിന്റെ അടുത്താണ്. ഇത് രണ്ട് കിലോമീറ്റർ ആണ് മെഡിക്കൽ കോളേജിലേക്ക്. അതുപോലെ നമ്മുടെ ഷൊർണൂർ ഹൈവേയിലേക്ക് ആകെ അര കിലോമീറ്റർ ആണ് ദൂരം. ആറ് സെന്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.